ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണേ വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ തഞ്ചാവൂരിൽ പോയി വന്ന വിശേഷം, അതുപോലെ തന്നെ DMart-ലെ പർച്ചേസിങ്ങിൻ്റെ വിശേഷം, പ്രോഡക്റ്റ്സൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചട്ടി സീസണിങ് ചെയ്യുന്നതിനെ പറ്റിയും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന്, പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അതാത് സമയത്ത് ലഭിക്കുള്ളൂ. പിന്നെ ഒന്ന് ഹൈപ്പ് ചെയ്തും കൂടെ സഹായിക്കുക കേട്ടോ.
തഞ്ചാവൂര് പോയി വന്നപ്പോൾ ഞാൻ കുറേ മൺചട്ടികൾ വാങ്ങിട്ടോ. കുറേ ഒന്നുമില്ല, രണ്ട് മൂന്നെണ്ണം. അപ്പം അത് നാളെ ഒന്ന് സീസണിങ് ചെയ്തെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടേ ആദ്യം വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്ത് വെക്കണം ഒരു ദിവസം മുഴുവനായിട്ട്. ഇതുവരെ സീസൺ ചെയ്യാതെ ഉപയോഗിക്കാന്നൊക്കെയാണ് പറയണത്. പക്ഷെ ഞാൻ പിന്നെ ഒന്ന് കഞ്ഞിവെള്ളവും ഓയിലൊക്കെ ഉപയോഗിച്ച് തിളപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പം ആദ്യം അതൊന്ന് കുതിർത്ത് വെക്കട്ടെ.
അപ്പോൾ മൂന്ന് ചട്ടിയായിട്ടാണ് ഞാൻ വാങ്ങിയത്. ഇതാ ഇതിൻ്റെ ഈ കണ്ടപ്പോൾ ഇതിൻ്റെ വലിപ്പവും അതിൻ്റെ കൗതുകം കണ്ടിട്ട് വാങ്ങിയതാണ്. പക്ഷെ എനിക്ക് യൂസ് ആവും കേട്ടോ. നമുക്ക് രണ്ട് മൂന്നാൾക്ക് മോര് കാച്ചാനോ അങ്ങനത്തെ സംഗതികൾക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ കാണാൻ. പിന്നെ തഞ്ചാവൂരിൻ്റെ മണ്ണ് ഒരു സ്പെഷ്യൽ മണ്ണാന്നാ പറയാം. നല്ല ചട്ടികളൊക്കെ ഉണ്ടാക്കാൻ അവിടെ ഒരുപാട് കുടിലുകളിൽ ഈ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ നല്ല അഫോർഡബിളും ആണ് കേട്ടോ. ഞാൻ നിങ്ങൾക്കറിയായിരിക്കും, യാത്രകളിലാണ് കൂടുതൽ സാധനങ്ങൾ വാങ്ങാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. യാത്രകളിൽ അല്ലെങ്കിൽ ഓൺലൈനിൽ അങ്ങനെയാണ് വാങ്ങാറുള്ളത്. അപ്പോൾ ആ യാത്രയിൽ പല സ്ഥലത്തുനിന്നും ചട്ടികൾ വാങ്ങാറുണ്ട്, നല്ല റേറ്റ് ഉണ്ടാവാറുണ്ട്. പക്ഷെ തഞ്ചാവൂർ വളരെ ചീപ്പാണ്. പിന്നെ അതാ ഈ ഒരു ചട്ടി കേട്ടോ, നല്ല വലിപ്പമുള്ള ചട്ടി. ഞാൻ ആദ്യം ആദ്യം ചട്ടി മയക്കണ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതവർ മയക്കണ്ടെന്നാ പറയാ. ഈ കറുത്ത ചട്ടി നല്ല ബേക്കായിട്ടുള്ള ചട്ടിയാണ്. അപ്പോൾ മയക്കണ്ട, ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് യൂസ് ചെയ്താൽ മതി എന്നാ പറയാ. പക്ഷെ ഞാൻ ഓയിലൊക്കെ ഒഴിച്ചിട്ട് മയക്കുന്ന രീതി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നല്ലൊരു സോഫ്റ്റ്നെസ് ആ ചട്ടിക്ക്, നല്ലൊരു നോൺ സ്റ്റിക്ക് ഫീലാണ്. നമ്മൾ മീനൊക്കെ വറ്റിച്ചെടുക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ അടിയിലൊന്നും പറ്റാതെ നല്ല നോൺ സ്റ്റിക്ക് ചട്ടിയിൽ ഉണ്ടാക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം വേണമെങ്കിൽ നാളെ ഞാൻ ചെയ്യുമ്പോൾ കാണിക്കട്ടെ, ഞാൻ അത് സീസൺ ചെയ്യുമ്പോൾ കാണിക്കാം. അപ്പം ഇത് ആദ്യം ഒരു ദിവസം ഫുള്ളായിട്ട് ഞാൻ വെള്ളത്തിൽ മുക്കി വെക്കും. ഇന്ന് രാത്രി ഫുള്ള് ഞാൻ വെള്ളത്തിൽ മുക്കി വെക്കും. അപ്പം ഇങ്ങനെ ബബിൾസ് വന്ന് നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു വലിപ്പം. അപ്പം ഞാൻ ചട്ടിയിൽ കുക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ നാലാൾക്ക് സൂട്ടാവണ പോലത്തെ വലിപ്പത്തിലാണ് വാങ്ങിയിരുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ ആളുണ്ടാവുമ്പോൾ നമുക്കിത് തികയാതെ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് വലിയ ചട്ടി വാങ്ങാൻ കരുതി വാങ്ങിയതാണ്. ചട്ടികൾ എനിക്കൊന്നും ക്രൈസാണ്. ഇപ്പോൾ അത് കൂടെ ഇപ്പോൾ എല്ലാം ഞാൻ കുക്ക് ചെയ്യൽ ചട്ടി തന്നെയാണ് അധികം. പിന്നെ ഒന്നിതാ ഇതാണ് കേട്ടോ, നമുക്ക് മീൻ ഉണ്ടാക്കാനും മീൻ വറ്റിക്കാനും അതേപോലെ എരിശ്ശേരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ല സ്യൂട്ടബിൾ ആട്ടോ. ഒന്നിനും ലിഡ് വാങ്ങിയിട്ടില്ല. സാധാരണ ഞാൻ ചട്ടികൾക്ക് ഗ്ലാസിൻ്റെ ലിഡാണ് യൂസ് ചെയ്യാറുള്ളത്. ഒരുപാട് ഗ്ലാസിൻ്റെ ബ്ലാക്ക് ഹാൻഡിലുള്ള ലിഡ് ഇവിടെ ഉണ്ട്. അപ്പം അത് അതുകൊണ്ട് ഇങ്ങനെ മൂടി കാണുമ്പോൾ എനിക്കൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പം ഞാൻ അതാ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതാ മൂന്ന് ചട്ടിയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് മൂന്നും നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് മുക്കി വെക്കണം. അതിങ്ങനെ കുടിക്കട്ടെ, നല്ലോണം കുടിക്കട്ടെ. നാളെ വരെ മുക്കി വെക്കണം. പിന്നെ നാളെ നമ്മൾ ചോറുണ്ടാക്കുമ്പോൾ ആ വെള്ളം അരി കഴുകിയ വെള്ളമൊക്കെ കൂടെ ഒഴിച്ചിട്ട് അതിൽ പപ്പടം വറുത്തേ അല്ലെങ്കിൽ പൂരി ഉണ്ടാക്കിയൊക്കെ ഓയിലുണ്ടാവുമല്ലോ, അതും കൂടെ ചേർത്തിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കും. അങ്ങനെയാണ് പരിപാടി കേട്ടോ. അപ്പം ഞാൻ കാണിക്കാം, ഞാൻ കാണിച്ചിട്ടുണ്ട്, അതിനായിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ, എന്തായാലും കാണിക്കാം. അപ്പോൾ ഇതിപ്പോൾ നല്ലോണം വെള്ളത്തിൽ മുക്കി വെക്കണം കേട്ടോ. അത് പറഞ്ഞപ്പോഴേ ഈ ഒരു പാത്രം ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഞാൻ അലക്കുമ്പോഴൊക്കെ കാണിക്കുമ്പോൾ ആരോ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഈ ഒരു ടാ ഇത് എന്താ പറയാ, ഈ ഒരു പാത്രം എവിടുന്ന വാങ്ങിയതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഐക്യന്റെ പ്രൊഡക്റ്റ് ആട്ടോ. നമ്മൾ അലക്കാനും അങ്ങനെ ഫ്ലെക്സിബിൾ ആണത്, അങ്ങനെ പൊട്ടൊന്നുമില്ല. നമുക്ക് അലക്കാനും അലക്കിയ സാധനങ്ങളൊക്കെ കൊണ്ട് തോരിടാനും അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. സത്യം പറഞ്ഞത് ഐക്യ ഷോപ്പിങ്ങിന്റെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടൊക്കെ ഉണ്ട് ഞാൻ. വീഡിയോ കാണാത്ത ആളായിരിക്കും. അപ്പൊ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് മറുപടി പറഞ്ഞാട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ നല്ല മുക്കി വെക്കട്ടോ, നല്ല നികന്ന വെള്ളത്തില് മുക്കി വെക്കാം. വല്ലാണ്ട് വെള്ളം കുടിക്കണമൊന്നും കാണണമൊന്നുമില്ല. നോക്കാം, നിറയട്ടെ വെള്ളം. ഇതാ കാണുന്നുണ്ടാവും ബബിൾസ് ഇങ്ങനെ പോണുണ്ടല്ലേ. ഇതേപോലെ ചട്ടി മുഴുവനും വെള്ളം കുടിച്ച് നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ. ആ ഒരു ഹോൾസിലൊക്കെ വെള്ളം ഇങ്ങനെ കയറുമ്പോൾ അതാ ഇതേപോലെ ബബിൾസ് വരും, എയർ ബബിൾസ്. അപ്പം അത് തീരുന്ന വരെ, ആ ബബിൾസ് വരുന്ന നിൽക്കണ വരെ നമ്മൾ വെള്ളം വെള്ളത്തിലിട്ട് വെക്കണം. ഞാനിതിപ്പോൾ നാളെ രാവിലെ വരെ ഇട്ട് വെക്കും കേട്ടോ. നാളെ ഇനിയിപ്പോൾ അത് സീസണിങ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതാ മുങ്ങാൻ പാകത്തിന് വെള്ളമാക്കി കേട്ടോ. ഇപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഈ ചട്ടി നല്ലോണം വെള്ളം കുടിക്കണുണ്ട്, അതുകൊണ്ട് കേട്ടോ ബബിൾസ് ഇങ്ങനെ വരുന്നുണ്ട്. നല്ലോണം നമുക്ക് കാണാനായിട്ട് പറ്റും. ആ ബബിൾസ് വരൽ നിൽക്കട്ടെ, അപ്പോഴാണ് നല്ലോണം വെള്ളം കുടിച്ച് റെഡി ആവുള്ളൂ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ എന്താ എൻ്റെ തഞ്ചാവൂർ യാത്രയിലുള്ള ഷോപ്പിംഗ് ചെയ്ത കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എപ്പോഴും ഞാൻ ഓൺലൈൻ വാങ്ങിയ സാധനങ്ങളല്ലേ കാണിക്കുക, ഇത് ഞാൻ യാത്രയിൽ വാങ്ങിയ കുറച്ച് സാധനങ്ങൾ പ്രോഡക്റ്റ് കാണിച്ചു തരാം. DMart ഞാൻ കയറിയിട്ടൊരു പർച്ചേസിങ് നടത്തിയിട്ടുണ്ടായിരുന്നു, ആ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഈ തല മുതൽ ആ തല വരെ സാധനങ്ങളാണ് കേട്ടോ. എവിടെയെങ്കിലും യാത്ര കഴിഞ്ഞ് വന്നാൽ പിന്നെ അങ്ങനെ അപ്പോൾ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പൊ കാണിക്കല് വീഡിയോയിൽ കാണിച്ചതിന് ശേഷം എടുത്ത് വെക്കാന്ന് വിചാരിച്ചിട്ടോ. ഇങ്ങനെ തോന്നി കാണിക്കാം. അപ്പൊ കാണാല്ലേ, എപ്പോഴും ഞാൻ ഓൺലൈനിൽ വാങ്ങിയ സാധനങ്ങളല്ലേ കാണിക്കാറുള്ളത്. ഇനിയിപ്പോൾ ഇത് വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ ഓരോരുത്തർ എവിടുന്ന് വാങ്ങിയതൊക്കെ ചോദിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാലോ എവിടുന്ന് വാങ്ങിയതെന്നൊക്കെ. അപ്പൊ നോക്കാല്ലേ.
ഇതൊക്കെ നമ്മൾ കുറച്ച് അടുക്കളയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയത്. ഇത് ശർക്കര പൊടിയാണ്. ഒരു കിലോ വാങ്ങിയാൽ ഒരു kilo buy one get one free ആയിരുന്നു കേട്ടോ. എൺപത് രൂപയുള്ള ഒരു കിലോത്തിന്. പിന്നെ കടല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇത് നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. DMart-ൽ ഭയങ്കര അഫോർഡബിൾ ആണ്. അപ്പൊ നമുക്കൊരു എന്താ പറയാ, പിന്നെ അതുമല്ല അങ്ങനത്തെ സംഭവങ്ങളല്ല, അല്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുക നമ്മളെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന സാധനങ്ങളൊക്കെ അഫോർഡബിൾ റേറ്റിൽ കിട്ടാറുമ്പോ ഒരു സന്തോഷമാണല്ലോ. അങ്ങനത്തെ ഒരു പ്ലേസ് ആണ് DMart. എനിക്ക് DMartൽ പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഐക്കിയയിൽ DMartലൊക്കെ പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഞാൻ വാങ്ങിയത് കാര്യമായിട്ട് അടുക്കളയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളാട്ടോ. നമുക്ക് വീട്ടിലൊക്കെ ആവശ്യമുള്ള ഇത് നമ്മളെ കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റിയ, കിച്ചണിൽ അതേപോലെ പാത്രങ്ങൾ തുറക്കാൻ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടവലാണ് കേട്ടോ. ഇത് ടവലിന്റെ അഞ്ചെണ്ണത്തിന്റെ സെറ്റാണ്. നിങ്ങൾക്ക് കാണാൻ നല്ല നല്ലോണം വെള്ളം വലിയും, നല്ല കോട്ടൺ ആണ്. നമുക്ക് കാറ് തുടക്കാന്, അതേപോലെ ഗ്ലാസ്സുകൾ തുടക്കാന്, പാത്രങ്ങൾ തുടക്കാന്, കിച്ചണിലെ കൗണ്ടർ ടോപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തുടക്കാനായിട്ട് യൂസ് ചെയ്യാം. ഇതിന് അഞ്ച് പീസിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയുണ്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ രണ്ട് സെറ്റ് വാങ്ങിയിട്ടാ. അപ്പൊ ഇതാണ് ഒരു പ്രോഡക്റ്റ് വാങ്ങിയത്. ഇത് പിന്നെ ഞാൻ എവിടെ പോയാലും ഈ ടവല് ഞാൻ വാങ്ങാറുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കേടായി പോവുകയും ചെയ്യും കേട്ടോ, എങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ എപ്പോഴും വാങ്ങി സ്റ്റോക്ക് വെക്കാറുണ്ട്. അപ്പൊ രണ്ട് സെറ്റാണ് വാങ്ങിയത്. തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അഞ്ച് പീസിനുള്ളൂ കേട്ടോ. അപ്പോൾ അഞ്ചും അഞ്ചും പത്ത് പീസ്. അപ്പൊ അതാണ് ഒരു പ്രോഡക്റ്റ്. പിന്നെ ഇതാ രണ്ട് സ്ട്രെയിനർ, നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് കേട്ടോ. പറഞ്ഞാൽ വിശ്വസിക്കൂല, ഭയങ്കര ക്വാളിറ്റിയാണ്, പക്ഷെ ഭയങ്കര റേറ്റ് കുറവാണ്. ഈ ഒരു സ്ട്രെയിനറിന് എഴുപത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. നമ്മൾ വീഡിയോസിലൊക്കെ കാണാൻ വൈറ്റ് ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് അരി കഴുകി വാരാന് അങ്ങനത്തെ സംഭവമൊക്കെ, നമ്മൾ മന്തിക്കൊക്കെ അരി എടുക്കുമ്പോൾ അരി കഴുകി വാരുമൊക്കെ ചെയ്യല്ലോ, അതിന് പച്ചക്കറി കഴുകി വാരാൻ അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ പറ്റും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്, നല്ല മൈക്രോവേവ് ഫ്രണ്ട്ലി ആണ്. അപ്പം ഇതിന് എഴുപത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു പ്രോഡക്റ്റിന്. അതേപോലെ തന്നെ അതിൻ്റെ കുഞ്ഞൊരു സ്ട്രെയിനർ. ഇത് നമ്മൾ വിചാരിക്കണ പോലെ അല്ല കേട്ടോ, രണ്ട് ഗ്ലാസ് അരിയൊക്കെ ഇതിൽ കൊള്ളും. പിന്നെ നമുക്ക് പച്ചക്കറി കഴുകി വാരാൻ, അതേപോലെ കടല, പയറ്, പരിപ്പൊക്കെ കഴുകി വാരാനൊക്കെ കേട്ടോ നല്ല പ്രോഡക്റ്റ്. ഇതിന്റെ വില മുപ്പത്തി ഒൻപത് രൂപയാണ് കേട്ടോ. DMartത്തെ റേറ്റ് മുപ്പത്തി ഒൻപത് രൂപയുള്ളൂ. ഭയങ്കര അഫോർഡബിൾ ആണ്. ഇതിന് എം ആർ പി അൻപത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവരെ റേറ്റ് മുപ്പത്തി ഒൻപത് രൂപയാണ്. അപ്പൊ ഇതാട്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. നമുക്ക് പല സാധനങ്ങളും കഴുകിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ചില സാധനങ്ങളൊക്കെ നമ്മളെ ജ്യൂസ് അരിപ്പുണ്ടല്ലോ അതിലേ കഴുകിയെടുക്കുക. അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അതിന് ബദൽക്ക് യൂസ് ചെയ്യാം എന്ന് കരുതിയിട്ടാട്ടോ അത് വാങ്ങിയത്. അപ്പൊ ഇതാണ് ഒരു പ്രോഡക്റ്റ്. പിന്നെ ഇതാ വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് വാങ്ങിയ ഒരു പ്രോഡക്റ്റ് ആട്ടത്. നമുക്ക് ടേബിളിൽ വാട്ടർ ബോട്ടിൽ വെക്കാനോ അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ ഓയിൽ can വെക്കാനോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാട്ടോ. അല്ലെങ്കിൽ നമ്മളെ മേക്കപ്പ് സെറ്റിലെ മേക്കപ്പ് കിറ്റിന് അടുത്ത് അങ്ങനത്തെ മേക്കപ്പ് പ്രോഡക്റ്റ് ഒക്കെ വെക്കുമല്ലോ, പൗഡർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ യൂസ് ചെയ്യാം. വെറും തൊണ്ണൂറ്റൊൻപത് രൂപയേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാനും നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ടേബിളിൽ ഫ്രൂട്ട്സ് വെക്കാനോ ഒക്കെ യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നല്ല പ്രോഡക്റ്റ് ആണ്. ഞാൻ ഇന്നതിനൊന്നുമല്ല, കണ്ടപ്പോൾ എടുത്തുന്നേ ഉള്ളൂ. അതവിടെ ഹാൻഡിൽ അവിടെ ഗോൾഡൻ കളറ് ഒരു ഇതും കെട്ടും കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. അപ്പൊ ഒരു ക്ലാസ്സി ലുക്കും ഉണ്ട് കേട്ടോ സംഭവം കാണാൻ. ഇതിന്റെ വൈറ്റ് ഉണ്ടോന്ന് ഞാൻ നോക്കിട്ടെ, വൈറ്റ് ഉണ്ടായിരുന്നു തോന്നുന്നു.
ഉണ്ട്.
ഞാൻ എടുക്കുമ്പോൾ ഈ ഗ്രീനേ ഉള്ളൂ. അപ്പൊ ഞാൻ ഗ്രീൻ എടുത്തു കേട്ടോ. അപ്പൊ ഇതാണ് അടുത്ത ഒരു പ്രോഡക്റ്റ്. പിന്നെതാ ഒരു ഡസ്റ്റ്ബിൻ ഇട്ടാ ചെറുത്. ഇത് ഞാൻ മോന് ടി വി കാണുന്നിടത്ത് സോഫിന്റെ അടുത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാ. അവന് മിഠായി കഴിച്ചിട്ട് താഴെ ഇടും എപ്പോഴും. അപ്പൊ ഇതാ ഇതിവിടെ അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഓപ്പൺ ആവണ ഡസ്റ്റ്ബിനാട്ടോ.
നല്ല
നമുക്ക് കിച്ചൺ ഉപയോഗിക്കാം, പക്ഷെ അതിന്റെ ഈ എഡ്ജിലൊക്കെ കയറിയാൽ വൃത്തിയാക്കാൻ പാടായിരിക്കും. അപ്പൊ കുട്ടികളുടെ സ്റ്റഡി ടേബിളിലോ അല്ലെങ്കിൽ ഇതേപോലെ സോഫിന്റെ അടുത്തോ ഒക്കെ വെച്ച് കൊടുക്കാൻ നല്ലതാണ്. ഇതിന് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് ആണ്. നല്ല നല്ല ക്ലാസി ലുക്കും ഉണ്ട് കേട്ടോ. ഒരു ഗ്രേ കളർ കെട്ടൊക്കെ ആയിട്ട് നല്ല ക്ലാസി ലുക്കുമാണ്. ഈ പുഷ് എന്നുള്ള ഇവിടെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് തുറക്കും, അതേപോലെ അടക്കും ചെയ്യാട്ടോ. നമ്മള് കുട്ടികളൊക്കെ ഇതേപോലെ പഠിക്കുന്ന സ്ഥലത്ത് നമ്മള് ഷാർപ്പനറൊക്കെ ഇതാക്കിയിട്ട് പെൻസിലൊക്കെ ഷാർപ്പ് ചെയ്ത് വെക്കുമ്പോഴൊക്കെ വേസ്റ്റൊക്കെ ഒരുപാട് വരുമല്ലോ, അതൊക്കെ ഇടാൻ വെച്ച് കൊടുക്കാം. പിന്നെ ഇതേപോലെ ഷോപ്പിൻ്റെ അടുത്ത് ഇരുന്ന് കുട്ടികൾ മുട്ടായി ഒക്കെ കഴിക്കുകയാണെങ്കിൽ അതിന് യൂസ് ചെയ്യാം ഒക്കെ പറ്റും. നല്ല സ്റ്റേബിൾ, നല്ല നല്ല എന്താ പറയുക, നല്ല സ്ട്രോങ് ആണ് കേട്ടോ. നല്ല പ്രോഡക്റ്റ് ആണ്. പ്രത്യേകിച്ച് എനിക്ക് ഇതിൻ്റെ കളറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വൈറ്റും ഗ്രേയും കൂടിയുള്ള കോമ്പിനേഷന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതാണ് ഒരു പ്രോഡക്റ്റ്. ഇതിന്റെ ഡിമാർട്ടിന്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. ഒരിക്കലും കിട്ടൂല, എനിക്ക് ഉറപ്പാണ്. ഐക്കിയിലും ഡിമാർട്ടിലൊക്കെ തന്നെ ഈ റേറ്റിൽ കിട്ടുള്ളൂ കേട്ടോ. എത്ര ക്വാളിറ്റി ഉള്ള സാധനം എനിക്ക് ഉറപ്പാണ് കേട്ടോ. എപ്പോഴും പർച്ചേസ് ചെയ്യുന്നവരാകുമ്പോൾ നമുക്കറിയാലോ. അപ്പോൾ അതാണ് അടുത്തൊരു പ്രോഡക്റ്റ് വാങ്ങിയത്. പിന്നെതാ ഈ ഒരു ട്രേ, ഇത് പ്ലാസ്റ്റിക്കിന്റെ ട്രേ കേട്ടോ. ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. വൈറ്റ് ആണ്. ഇതിന്റെ കളറാണ് എന്നെ അട്രാക്ട് ചെയ്ത് കേട്ടോ. പിന്നെ നമുക്ക് ഡ്രോയറിലൊക്കെ എന്തെങ്കിലും വെക്കാനോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ നേരത്തെ പറഞ്ഞ പോലെ വാട്ടർ ബോട്ടിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അടുക്കി വെക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ട്രേലോ ഒക്കെ ആക്കി വെക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ അതങ്ങ് നീക്കിയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ തരം തിരിച്ച് വെക്കണമെങ്കിലൊക്കെ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം.
അതും അല്ലെങ്കിൽ
നമുക്ക് ട്രേ ആയിട്ട് യൂസ് ചെയ്യട്ടോ. ഗ്ലാസ്സുകളൊക്കെ അങ്ങനെ അടുക്കിയിട്ട് കൊണ്ടുപോകാനൊക്കെ എളുപ്പത്തിനും എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ എളുപ്പത്തിനും അങ്ങനെ യൂസ് ചെയ്യാം. അപ്പൊ ഇതാണ് ഒരു പ്രോഡക്റ്റ്. ഇത് ഞാൻ പറഞ്ഞല്ലോ അത് വൈറ്റ് ആയതുകൊണ്ടാണ് എന്നെ ആകർഷിച്ചത് കേട്ടോ. അപ്പൊ അതായിരുന്നു ഒരു പ്രോഡക്റ്റ്. പിന്നെ അതാ ഞാൻ കുറേ ആയിട്ട് നോക്കി വെച്ചിരുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ അത്. ഇത് നമ്മളെ ഫ്രിഡ്ജിക്കുള്ള ഓർഗനൈസറാണ്. ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു മിൽക്കി വൈറ്റ് കളറ് ആണ് ഉപയോഗിക്കാറുള്ളത്. ഈ ഒരു ടൈപ്പ് വാങ്ങാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പൊ ഇത് അഫോർഡബിൾ റേറ്റിന് കിട്ടി. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ ഒന്നിനുള്ളൂ.
എന്താ
ഞാനിത് രണ്ടെണ്ണം എടുത്തുള്ളൂ, നാലെണ്ണം എടുത്താൽ മതിയായിരുന്നു എന്ന് പിന്നെ തോന്നി. എന്താ ചെയ്യാൻ പോകുമ്പോൾ എടുക്കാം.
പിന്നെ.
പിന്നെ എനിക്കൊരു സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാല് കോയമ്പത്തൂര് ഡിമാർട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഡിമാർട്ട് ഉണ്ടായിരുന്നില്ല കോയമ്പത്തൂര്. നമ്മള് ഉടുപ്പി ഭാഗത്തൊക്കെ പോകുമ്പോഴാണ് ഞാൻ ഫസ്റ്റ് ടൈം ഡിമാർട്ടിൽ കയറി പർച്ചേസ് ചെയ്യുന്നത്. അന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഭയങ്കര ഞാനിങ്ങനെ പറയായിരുന്നു, നമ്മൾ അടുത്തൊക്കെ എടുക്കും വന്നില്ലല്ലോ, കോയമ്പത്തൂർ പിന്നെ എപ്പോഴും പോകും കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഡിമാർട്ടിൽ നിന്ന് എപ്പോഴും പർച്ചേസ് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇനി എടുക്കുന്നുണ്ട്. അതിന് പല സൈസുണ്ട്, പക്ഷെ ഞാൻ ഈ ഒരു സൈസ് എടുത്തത് കേട്ടോ. തക്കാളി പച്ചമുളകൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് കേട്ടോ ആയത്. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. നല്ല നല്ല പ്രോഡക്റ്റ് ആട്ടോ. അടിയിലൊരു ട്രേ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചക്കറികളൊക്കെ വെക്കാനും വെച്ച് കാണുന്ന തന്നെ ഒരു സ്റ്റൈലായിരിക്കും. ഞാനിത് ചില വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു പ്രോഡക്റ്റ് കേട്ടോ. അപ്പൊ ഇതിന്റെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം. പിന്നെ ഇതാ മോന് സ്നാക്സ് ഉണ്ടാവാനുള്ള രണ്ട് ടപ്പർ വയർ. ഇത് പിന്നെ വാങ്ങൽ തന്നെ പണിയാണ്, എപ്പോഴും ഇങ്ങനെ ഒന്നെങ്കിലും മിസ്സാവും അല്ലെങ്കിൽ പൊട്ടിപ്പോവും അങ്ങനെ. അപ്പൊ രണ്ടെണ്ണം അത് വാങ്ങിയിട്ടുണ്ട്. അതൊന്നും അതൊക്കെ വളരെ വില കുറവാ. പിന്നെ ഒരു പ്രോഡക്റ്റ് അത് കേട്ടോ, ഇതൊരു ബോക്സ് ആണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യാനോ അങ്ങനെ എന്താവശ്യത്തിന് വേണമെങ്കിലും യൂസ് ചെയ്യാം. അവനവന്റെ ആവശ്യം പോലെ ഉപയോഗിക്കട്ടോ. അതാ ഇങ്ങനെ ഒരു ട്രേ ആണ്. ഇതിനൊരു ലിഡും ഉണ്ട്. ഇതിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കുകയാണെങ്കിൽ, അങ്ങനെ ഞാൻ അങ്ങനെ വിചാരിച്ചത് കുറേശ്ശെ കുറേശ്ശെയാണ് ഉപ്പേരികൾക്കൊക്കെ വാങ്ങാറുള്ളത്. അപ്പൊ അങ്ങനെ ആവുമ്പോൾ നമുക്കിങ്ങനെ കവറ് കവറാക്കിയിട്ട് കവറായിട്ട് കാണണ്ടല്ലോ, ഇങ്ങനെ അടുക്കി അടുക്കി വെക്കാം, അല്ലെങ്കിൽ അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ ചില സമയത്തൊക്കെ നമ്മളിങ്ങനെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതിന് മുന്നത്തെ പ്രാവശ്യമൊക്കെ നമ്മള് നബിദിനത്തിനൊക്കെ സമൂസൊക്കെ ഒരുപാട് ഉണ്ടാക്കി തലേ ദിവസം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിലൊക്കെ നല്ലതാട്ടോ, നല്ല പ്രോഡക്റ്റാണ്. ഞാൻ ഇന്ന കാര്യത്തിലൊന്നല്ല കണ്ടപ്പെടുത്തൂന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപേനേ ഉള്ളൂ കേട്ടോ. നല്ല അഫോർഡബിൾ ആണ്, നല്ല കളർ കോമ്പിനേഷനുമാണ്. ഇതിന്റെ ഒരുപാട് കളറ് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഈ ഒരു കളറാണ് എടുത്തത്. അപ്പൊ ഇതാണ് ഒരു പ്രോഡക്റ്റ്. ഇത് അതേപോലെ തന്നെ നമ്മുടെ ലെമണിന്റെ സ്മെല്ലുള്ള ഒരു സോപ്പാണ് കേട്ടോ. അത് ഞാൻ കാര്യമായിട്ട് എടുത്തത് നമുക്ക് കൈ കഴുകാൻ, മീനൊക്കെ മുറിച്ച് കൈ കഴുകുമ്പോൾ പെട്ടെന്ന് സ്മെല്ല് പോയി കിട്ടും കേട്ടോ. ഇതിന് വളരെ ചെറിയ റേറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴെണ്ണത്തിന് നൂറ്റി നാൽപ്പതോ നൂറ്റി ഇരുപതോ അങ്ങനെ എന്തോ റേറ്റേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ഓഫറിലാണ് കിട്ടിയത്. അപ്പൊ സ്മെല്ല് ഇതാക്കിയപ്പോൾ എനിക്ക് തോന്നി നമുക്ക് കൈ കഴുകാനൊക്കെ മീൻ മുറിച്ച സ്മെല്ലൊക്കെ പോകാൻ കഴുകാന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ വാങ്ങിയതാ. പിന്നെ ഇതാ അറുപത്തൊമ്പത് രൂപയുണ്ട് ഈ ഒരു ബ്രഷിന്. നമുക്ക് ചില പാത്രങ്ങളൊക്കെ എഡ്ജസ്, മിക്സിന്റെ ജാറിന്റെ ലിഡിന്റെ എഡ്ജ് അങ്ങനെയൊക്കെ കഴുകാനായിട്ട് യൂസ് ചെയ്യാട്ടോ. രണ്ട് ബ്രഷാണിത്. ഒന്നും ഇങ്ങനെ ഒന്ന് കുടുക്കി വെച്ചിട്ടുണ്ട്, രണ്ട് സൈസ്, നല്ല കുഞ്ഞതും അതിന് നേരെ വലുതും. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല പ്രോഡക്റ്റാണ്. നമുക്കിങ്ങനെ സ്റ്റാക്കബിളായിട്ട് വെക്കുകയും ചെയ്യാം, ഇങ്ങനെ വെച്ച് ഹാങ് ചെയ്തിടുകയും ചെയ്യാം. ഇതിൻ്റെ റേറ്റ് അറുപത്തി ഒൻപത് രൂപയാണ് കേട്ടോ, അറുപത്തൊമ്പത് രൂപയുള്ളൂ. നല്ല പ്രോഡക്റ്റാണ്. അപ്പം ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. പിന്നെ ഇതാ എനിക്ക് എത്ര വാങ്ങിയാലും തികയാത്തൊരു സാധനമാണ് ഹാങ്കർ കേട്ടോ. ഹാങ്കർ നമ്മൾ ഡ്രസ്സ് മടക്കി വെക്കാറല്ല, കാക്കാരുടെ ഷർട്ടും എൻ്റെ ഡ്രസ്സൊക്കെ പതിവ് ഹാങ്ങറിൽ, എൻ്റെ ചുരിദാറൊക്കെ ആണെങ്കിൽ ഹാങ്ങറിൽ മടക്കിയിട്ടിട്ട് അങ്ങനെ ഹാങ് ചെയ്യാ പതിവ്. ഇത് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പീസിന് അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് രൂപ ഉള്ളൂ കേട്ടോ. നല്ല ഉറപ്പുണ്ട്. ഇത് മുന്നേ ഞാൻ DMart ഇൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് ഇതിന്റെ ബ്ലൂവും ഒക്കെ. അപ്പൊ അത് നല്ല ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ആങ്കർ ചിലത് ഉരുണ്ട ടൈപ്പ് ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് പൊട്ടും. അപ്പൊ ഇത് നല്ല പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ ഇതും വാങ്ങി. ഇത് പിന്നെ അതാ മാസി കുറേ സമയമായിട്ട് പറയണേ, അവനിതാ ഒരു ഗണ്ണ് വാങ്ങി. അതിന്റെ റേറ്റ് എത്രയെന്ന് എനിക്കറിയില്ല. അവനും പപ്പയും കൂടെ മൾട്ടിയതാണ് അവിടുന്ന്. ഞാൻ സാധനം വാങ്ങിയപ്പോക്കിന് അവര് സ്വകാര്യത്തിൽ വാങ്ങിയതാണ്. ടോയ് വാങ്ങണ്ട വാങ്ങണ്ട പറഞ്ഞ് ഞാൻ പ്രത്യേകിച്ച് ഇതിന്റെ ആ ഒരു സാധനം ഉണ്ടല്ലോ തെര, അതിങ്ങനെ വീട് മുഴുവൻ കിടക്കും. അപ്പൊ അങ്ങനെ വാങ്ങി കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നെ കാണാതെ എടുത്തതാണ് ഇത് കേട്ടോ. ഇത് പരത്തുന്നുള്ളതുകൊണ്ടാണ് ഇത് വാങ്ങിക്കൊടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ ഇതാ അവനിങ്ങനെ നിന്ന് കാണിക്കണം, എനിക്ക് വാങ്ങിയത് കാണിക്കുമ്പോ കാണിക്കുമ്പോ. പിന്നെ അവനൊരു വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അവന് അഴിച്ചൊക്കെ പണി കെട്ടിന്ന്. ഇതിപ്പോ ഈ വർഷം സ്കൂളിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം ഒരു ആറാമത്തെയോ ഏഴാമത്തെയോ വാട്ടർ ബോട്ടിലാണ്. എന്റെ മോൻ എന്താണെന്നറിയില്ല, വാട്ടർ ബോട്ടിൽ എപ്പോഴും കംപ്ലൈന്റ് വന്നോണ്ടിരിക്കും. അപ്പൊ ഇതാ ഇതാണ് കേട്ടോ വാട്ടർ ബോട്ടിൽ, നല്ല പാകമുള്ള വലിപ്പാണ്, ഇങ്ങനെ ഒരു ഹുക്കും ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതും അവന് വേണ്ടി കാണിച്ചതാട്ടോ ഞാന്. അപ്പൊ അത്രയൊക്കെയാണ് ഞാൻ DMart ഇൽ നിന്ന് പർച്ചേസ് ചെയ്ത സാധനങ്ങൾ കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല. ഏതായാലും ഇവിടെ ഇരുന്നത് ഞാൻ കാണിച്ചതാണ്. ഇവരങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു വീഡിയോ എടുത്തതിന് ശേഷം എടുത്തു വെക്കാം, അതിന്റെ സ്ഥാനത്തൊക്കെ എടുത്തു വെക്കാന്ന് വിചാരിച്ചിട്ട് അപ്പൊ നിങ്ങളെ കാണിച്ചു കേട്ടോ.
ഇതെന്താണ് പൊടി?
അത് പാത്രത്തിൽ. ഇനി നമുക്ക് തഞ്ചാവൂരിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ. അപ്പൊ നമ്മൾ തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാജരാജ ചോളന് പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ഒരു ടെമ്പിളിനെ പറ്റി നമ്മൾ ഹിസ്റ്ററിയിൽ ഒരുപാട് പഠിച്ചതല്ലേ. അപ്പോൾ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഒരുപാട് കൊത്തുപണികളും ഒക്കെ ആയിട്ടുള്ള ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ ഈ ക്ഷേത്രം. ഭയങ്കര വലിയ ക്ഷേത്രമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നടന്ന് കണ്ടു. എനിക്കിതിനേക്കാളൊക്കെ തഞ്ചാവൂർ ഇഷ്ടപ്പെട്ടത് അവിടുത്തെ ഒരു ഭൂപ്രകൃതിയാണ്. ഒരുപാട് കൃഷിഭൂമികളും, എന്താ ഞാൻ പറഞ്ഞല്ലോ നല്ല മണ്ണാണല്ലോ. അപ്പം നല്ല എന്താ പറയുക, എന്ത് തോട്ടങ്ങളും കാണാനൊരു പ്രത്യേക ഫ്രഷ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് പോയതല്ലേ കരുതിയിട്ട് എല്ലായിടും ഒന്ന് ചുറ്റി കണ്ടു. കുറേ നാട്ടുമ്പുറത്ത് കൂടെയൊക്കെ നമ്മൾ കുറേ യാത്ര ചെയ്തു. അങ്ങനെ വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് കയറി കാണാം, ഒക്കെ നടന്ന് കണ്ടു. നമ്മൾ ഒരുപാട് ഹിസ്റ്ററിയിൽ പഠിച്ചിട്ടുണ്ട് ഇന്ത്യയിലെ ഈ ഒരു ക്ഷേത്രകലകളുടെയും അതേപോലെ തന്നെ ശില്പകലകളുടെ ഒക്കെ മുഖ്യ ഒരു പങ്ക് വഹിക്കുന്ന ഒരു അമ്പലമാണിത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. ഇതുപോലെ ഒരുപാട് അമ്പലങ്ങൾ, ചെറുതും വലുതായിട്ടുള്ള അമ്പലങ്ങൾ അവിടെ ഉണ്ട്, തഞ്ചാവൂരുണ്ട്. പിന്നെ തഞ്ചാവൂരിൻ്റെ മണ്ണിൻ്റെ പ്രത്യേകത ഒക്കെ ആ ഒരു തഞ്ചാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിനെ വ്യത്യാസത്താക്കി നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കണ്ടു.
അപ്പോൾ അത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. അപ്പോൾ ചട്ടി മയക്കുന്നത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും കേട്ടോ. അപ്പോൾ അത് ഇതിൽ ഉൾപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ സോറി കേട്ടോ, ഇൻഷാല്ല ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. വീണ്ടും ഒരു വ്ളോഗിലൂടെ കാണുന്നവരെയും അസ്സലാമു അലൈക്കും, ബൈ.